നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായ Donald Trump സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ആമസോൺ കമ്പനി ഉടമയുടെ ഭാര്യയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായ വിമർശനം. സന്ദർഭത്തിന് ചേരാത്ത മാന്യമായ രീതിയിലല്ല അവർ വസ്ത്രധാരണം നടത്തിയിരുന്നത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയൊരു വിഭാഗം ആളുകൾ ആരോപിക്കുന്നത്. ഇതിനവർ നിരവധി കാരണങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചടങ്ങിനെത്തിയ Lauren Sanchez തുറന്ന മേലെടുപ്പിന് മുകളിൽ അവരുടെ ബ്രേസർ കാണിച്ചാണ് ഇരുന്നതെന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും വിമർശിക്കുന്നത്. 55-കാരിയാണ് ഇവർ. പ്രായത്തിനും സന്ദർഭത്തിനും ചേരാത്ത രീതിയിലുള്ള വസ്ത്രധാരണമാണ് ഇവർ നടത്തിയത് എന്നാണ് പലരും കുറ്റപ്പെടുത്തുന്നത്. ഒരാൾ ചോദിക്കുന്നുണ്ട്, ഇത് ഒരു നൈറ്റ് ക്ലബിലെ പരിപാടിയല്ല, അമേരിക്കയുടെ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചടങ്ങാണ്. ആ ചടങ്ങിൽ പങ്കെടുക്കാനെത്തുന്നവർ മാന്യമായ രീതിയിൽ തന്നെ വസ്ത്രധാരണം നടത്തിയിരിക്കണം എന്ന കാര്യം ഇത്രയും വലിയ സ്ഥാപനത്തിൻ്റെ ഉടമയുടെ ഭാര്യയ്ക്ക് അറിയില്ലേ എന്നാണ് ചോദിക്കുന്നത്. കൂടാതെ ഓരോ സന്ദർഭത്തിനും യോജിച്ച വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത് എന്നുള്ള കാര്യം ഇവർക്ക് എന്തുകൊണ്ട് ഇനിയും മനസ്സിലായില്ല എന്നും മറ്റു ചിലർ എക്സിലൂടെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. Lauren Sanchez അടിവസ്ത്രം മാത്രം ധരിച്ചാണ് ഇരിക്കുന്നത് എന്നാണ് ആദ്യം ദൃശ്യങ്ങൾ കണ്ടപ്പോൾ തനിക്ക് തോന്നിയത് എന്നാണ് മറ്റൊരാൾ പറയുന്നത്. ഇങ്ങനെ അതിരൂക്ഷമായ രീതിയിലുള്ള വിമർശനമാണ് ഇവർക്ക് നേരെ ഉയരുന്നത്. നീളമുള്ള ഒരു വെളുത്ത കോട്ട് ധരിച്ചാണ് ഇവർ ഭർത്താവിനോടൊപ്പം ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയത്. 2024 നടന്ന ഒരു വനിതാ ഉച്ചകോടിയിലും പങ്കെടുക്കാനെത്തിയപ്പോൾ ഇവർ സന്ദർഭത്തിന് ചേരാത്ത മാന്യതയില്ലാത്ത വസ്ത്രമാണ് ധരിച്ചിരുന്നത് എന്നാണ് മറ്റു ചിലർ സമൂഹ മാധ്യമങ്ങൾ ആരോപിക്കുന്നത്. ഇത് പ്രസിഡന്റിൻ്റെ സത്യപ്രതിജ്ഞ ചടങ്ങാണെന്ന കാര്യം അവർ ഓർക്കണമായിരുന്നു എന്ന് മറ്റു ചിലർ കുറ്റപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വാഷിങ്ടണിൽ നടന്ന ഒരു അത്താഴ വിരുന്നിൽ ഇവർ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇൻ്റെ മകൾ ഇവാങ്ക ട്രംപുമൊത്ത് പങ്കെടുത്തിരുന്നു. അന്ന് ഒരു കറുത്ത വസ്ത്രമാണ് ഇവർ ധരിച്ചിരുന്നത്. അതേസമയം ഇവാങ്ക ആകട്ടെ അമേരിക്കയിലെ ഏറ്റവും വില കൂടിയ ബ്രാൻഡിൻ്റെ വസ്ത്രങ്ങളാണ് അന്ന് ധരിച്ചിരുന്നത്. ഓസ്കാർ ഡി ലാ റെൻഡ എന്ന അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തമായ വസ്ത്രനിർമ്മാണ കമ്പനിയുടെ വസ്ത്രങ്ങളാണ് ഇവാങ്ക ട്രംപ് ധരിച്ചിരുന്നത്. സാധാരണയായി അമേരിക്കയിലെ പ്രസിഡന്റുമാരുടെ പത്നിമാരെല്ലാം തന്നെ ധരിക്കാറുള്ളത് ഈ ബ്രാൻഡിൻ്റെ വസ്ത്രങ്ങളാണ്. അമേരിക്കയിലെ പുതിയ വൈസ് പ്രസിഡന്റിൻ്റെ ഭാര്യയായ ഉഷയും ഇതേ കമ്പനിയുടെ വസ്ത്രം ധരിച്ചാണ് ഈ അത്താഴ വിരുന്നിന് പങ്കെടുത്തത്. ജോ ബൈഡൻ്റെ സഹധർമ്മിണിയായ ജിൽ ബൈഡനും ഔദ്യോഗിക ചടങ്ങുകളിലൊക്കെ തന്നെ ഈ കമ്പനിയുടെ വസ്ത്രങ്ങൾ ധരിച്ച് തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ലോറൻ സാഞ്ചസിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം വിമർശനങ്ങൾ വരുന്നത് അമേരിക്കയിലെ ജനങ്ങളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ വളരെ സ്വതന്ത്ര ചിന്താഗതിയുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. അവിടുത്തെ ജനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് പലരും അത്ഭുതപ്പെടുന്നത്. പലപ്പോഴും വസ്ത്രധാരണത്തിൻ്റെയൊക്കെ പേരിൽ സദാചാര ആക്രമണം നടക്കുന്നത് മറ്റ് പല രാജ്യങ്ങളിലുമാണ്. ഏഷ്യൻ രാജ്യങ്ങളാണ് പലപ്പോഴും ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ വസ്ത്രധാരണത്തിൻ്റെ പേരിലൊന്നും ആരെയും അങ്ങനെ കുറ്റപ്പെടുത്തുന്ന പതിവുള്ളതല്ല. എന്നാലും ലോറൻ സാഞ്ചയുടെ ഈ വസ്ത്രധാരണ രീതി ഒട്ടും ശരിയായില്ല എന്ന് തന്നെയാണ് ഭൂരിപക്ഷ അഭിപ്രായം. കാരണം ഒരു രാജ്യത്തെ പ്രസിഡൻറ്റ് സത്യപ്രതിജ്ഞ ചടങ്ങെന്ന ഏറ്റവും ഔദ്യോഗികമായ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനെത്തുന്നവർ ഫോർമലായിട്ടുള്ള വസ്ത്രങ്ങൾ, നല്ല രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് മാന്യമായ രീതിയിൽ തന്നെയാണ് വസ്ത്രം ധരിച്ച് വരേണ്ടതെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ വലിയൊരു വിഭാഗം പറയുന്നത്. എന്നാൽ ലോറൻസോ സാഞ്ചോ സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന ഈ വിമർശനങ്ങൾക്ക് ഇനിയും ഔദ്യോഗികമായി മറുപടി നൽകാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം.